Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kasargod ജില്ലയിൽ കുമ്പള Perla ബസ് റൂട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറിയുള്ള ഒരു ഏക്കർ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ തോട്ടത്തിൽ എഴുപത്തി അഞ്ചോളം കവുങ്ങുകളും പതിനഞ്ചോളം തെങ്ങുകളുമാണ് ആദായത്തിനായി ഉള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ, കുളം, ബോർവെൽ എന്നീ സൗകര്യങ്ങളാണുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ കുറച്ച് സ്ഥലം കാലിയായി കിടപ്പുണ്ട്. പന്നി ഫാം ഒഴികെ ഏത് ഫാം ചെയ്യുന്നതിനും വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ആൾതാമസമില്ലാത്തതാണ് ഇവിടെ. അതുകൊണ്ട് ഇതിലുള്ള വീട് കുറച്ച് പണികൾ നടത്താതെ താമസിക്കാൻ സാധിക്കില്ല. കവുങ്ങ്, തെങ്ങ് എന്നിവ കൂടാതെ മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഈ ഒരു ഏക്കർ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥൻ ഏക്കറിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹകരിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.